1201-ാം ആണ്ട് തുലാമാസത്തെ ജ്യോതിഷ ഫലങ്ങളാണ് ഞാനിവിടെ പ്രവചിക്കുന്നത്. അതായത് ചിങ്ങക്കൂറിൽ ജനിച്ച ആൾക്കാരുടെ ഫലങ്ങളാണ്. മകം, പൂരം, ഉത്രം നക്ഷത്രത്തിൻ്റെ ആദ്യ കാൽഭാഗം ചേർന്നതാണ് Chingakoor. അത് 18/10/2025 മുതൽ 16/11/2025 വരെയുള്ള ഒരു മാസ കാലയളവിലെ പ്രവചനങ്ങളാണ് ഞാൻ നടത്തുന്നത്. 18/10/2025 രാത്രി 9:35 ഗുരു കർക്കിടക രാശിയിലേക്ക് മാറുന്നു. മിഥുനം രാശിയിൽ നിന്ന് കർക്കിടക രാശിയിലേക്ക് വരുന്നു. അത് പുണർതം നക്ഷത്രത്തിലാണ് ഗുരു വന്ന് ചേരുന്നത്. 48 ദിവസം കഴിഞ്ഞിട്ട് ഗുരു വക്രം സഞ്ചരിച്ച് തിരിച്ച് മിഥുനരാശിയിലേക്ക് തന്നെ പോവുകയും ചെയ്യുന്നു. ഇപ്പോൾ ഗുരു മാറുമ്പോഴുള്ള ചിങ്ങക്കൂറുകാരുടെ അനുഭവങ്ങളും ഒക്കെയാണ് ഞാൻ പറയുന്നത്. ഗുരുവിന് കർക്കിടകം ഉച്ചരാശിയായിരുന്നതിനാൽ ഭയങ്കരമായ കാഠിന്യമായ എന്തെങ്കിലും കഷ്ടതകളുണ്ടെങ്കിൽ അതൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. കുറച്ചൊക്കെ അതിനൊരു അയവ് വരും, കുറച്ച് കുറയും. സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടാം പൊതുജനപ്രവർത്തകർക്കും അതല്ലാതെ ഈ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ ഉള്ള ജോലിക്ക് ഡിമോഷൻ കിട്ടാണ്ട് നോക്കണം. അതായത് തരംതാഴ്ത്തൽ വരാം, ദ്രവ്യനാശം വരാം, കർമ്മവൈകല്യം വരാം. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുമാണ് ഗുരു മൂലം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ. ഗുരു മൂലമല്ല, ഗുരുവിൻ്റെ മാറ്റം മൂലം പല രീതിയിലുള്ള ധാതുക്കൾ ലഭ്യമാകാം. അതായത് zinc, iodine, copper, gold, magnesium മുതലായ ധാതുക്കൾ നിങ്ങളുടെ വസ്തുവിൽ നിന്നോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും നിങ്ങൾ ലീസിനെടുത്തിട്ടിടത്തു നിന്നോ നിങ്ങൾക്ക് ലഭിക്കുന്നതിനുള്ള ഒരു സാധ്യതയുണ്ട്. ഖനനം ചെയ്താൽ ലഭിക്കാം. ഇനി നിങ്ങൾ ഖനന മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് അത് വേഗം മനസ്സിലാക്കാനും നിങ്ങൾക്കത് കൊണ്ട് ഒരുപാട് സാമ്പത്തിക ഗുണങ്ങളുണ്ടാകാനും സാധിക്കുന്നു. വജ്രം മുതലായ നവരത്നങ്ങളും ലഭിക്കുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. ദൈവാധീനമുള്ള ഒരു സമയം കൂടിയാകുന്നു. പല വിലപിടിപ്പുള്ള വസ്തുക്കളും നിങ്ങൾക്ക് സമ്മാനമായി ലഭിക്കുന്നതിനുള്ള സാധ്യത കാണുന്നു. കുടുംബത്തിൽ അഭിവൃദ്ധിയും ഐശ്വര്യവും ഒക്കെ ഉണ്ടാകേണ്ട ഒരു സാധ്യതയും കാണുന്നുണ്ട്. അലച്ചിൽ ഒഴിവാക്കാം, സുഖമായി ജീവിക്കാൻ സാധിക്കും. ഇതുവരെ കന്നിമാസം വരെ കിടന്ന് കഷ്ടപ്പെട്ടതൊക്കെ മാറ്റി നിങ്ങൾക്ക് സുഖം ലഭിക്കും. ആരെ മുന്നിലും നിങ്ങൾ കൈനീട്ടിയിരുന്നത് നിങ്ങൾക്ക് ഈ മാസം മുതൽ ആരെ മുന്നിലും കൈനീട്ടാണ്ട് നിങ്ങൾക്ക് ധനം ധാരാളം കിട്ടുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഭഗവാൻ നിങ്ങളെ കൈപിടിച്ച് ഉയർത്തുന്ന ഒരു സമയം കൂടിയാണ്. കൂടുതൽ ദൈവവിശ്വാസിയായിട്ടിരിക്കുക. വിദ്യാഭ്യാസത്തിനനുസരിച്ച് ഉള്ള ജോലികൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. ആ ജോലിയിൽ നിങ്ങൾക്ക് ഉയർന്ന തസ്തികയിലേക്ക് പോകുന്നതിനും സാധിക്കും. വളരെ ഗുണമുള്ള ഫലങ്ങൾ ധാരാളം നിങ്ങൾക്ക് ഈ ചിങ്ങക്കൂറുകാർക്ക് തുലാമാസത്തിൽ ലഭിക്കും. എങ്കിലും ചില ഗ്രഹങ്ങൾ മോശം രാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ മോശഫലങ്ങളും ലഭ്യമാകാം.
നാഗമാണിക്യം, റേഡിയം, റൈസ് പുള്ളർ ഇവയൊക്കെ വ്യാപാരം നടത്താൻ വേണ്ടി ചെന്ന് ചാടിക്കഴിഞ്ഞാൽ അതൊന്നും ഇല്ലാത്ത വസ്തുക്കളാണ്. അങ്ങനെയൊന്നും അവർ വ്യാപാരികൾ അങ്ങനെയുള്ള ആൾക്കാർ പറയും പോലുള്ള വസ്തുക്കളൊന്നും അങ്ങനെ രീതിയിലൊന്നും ഇല്ല, അതിനുള്ള ലാഭം കിട്ടില്ല, അതൊക്കെ പറ്റിപ്പാണ്. അതിലൊക്കെ ചെന്ന് ചാടിക്കഴിഞ്ഞാൽ പോലീസ് കേസ്, കോടതി നടപടികൾ, മറ്റുള്ള എല്ലാ ധനനഷ്ടങ്ങൾ, അപമാനമെല്ലാം വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഉള്ള ഇതിലൊന്നും ചെന്ന് ചാടരുത്. അശ്രദ്ധ മൂലവും അഹങ്കാരവും മൂലവും മറ്റുള്ളവരുടെ ചതി ശ്രദ്ധിക്കാതെ വന്നാൽ, അവൾ മറ്റുള്ളവർ ചതിക്കുന്നത് മനസ്സിലാക്കാണ്ട് വന്നാൽ നിങ്ങൾക്ക് ഭയങ്കരമായ ദോഷങ്ങളുണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ശ്രദ്ധിക്കുക. മിന്നുന്നതൊന്നും പൊന്നായിരിക്കില്ല എന്നുള്ള തത്വം അനുസരിച്ച് പോവുക. ശ്രദ്ധിച്ചാൽ ദുഃഖിക്കേണ്ട കാര്യം വരില്ല. അഷ്ടമശനി കാലമായതിനാൽ അതിൻ്റെ ദോഷങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ബന്ധുക്കളുമായി ശത്രുത വരാം, ദൈവാധീന കുറവ് വരാം. എന്നിരുന്നാലും ഈ മാസത്തിൽ ദൈവാധീനം കുറവ് നിങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കണം. ദൈവത്തിനെ കൂടുതൽ ആരാധിക്കുക. നിങ്ങളാൽ കഴിയുന്ന ചെറിയ പൂജകളൊക്കെ ചെയ്യുക. പല രോഗങ്ങളും ഉണ്ടാകാം. ആഹാര രീതിയിലും വ്യായാമത്തിലും ഉറക്കത്തിലും പരിശ്രമത്തിലും വിശ്രമത്തിലും തൊഴിൽ കൃത്യമായി പാലിച്ചു കഴിഞ്ഞാൽ രോഗങ്ങൾ കുറയാനുള്ള സാധ്യത കാണുന്നു. ലഭിക്കേണ്ടിയിരുന്ന പ്രൊമോഷൻ, നിങ്ങൾക്ക് അർഹമായിരുന്ന പ്രൊമോഷൻ ലഭിക്കേണ്ട സമയമാണ്. അത് നിങ്ങൾ അശ്രദ്ധ കാണിക്കരുത്. ഉദ്യോഗസ്ഥന്മാർ ആവശ്യപ്പെടുന്ന രേഖകൾ നിങ്ങൾ സമർപ്പിക്കേണ്ടതാണ്. ജാതി സർട്ടിഫിക്കറ്റ് ആയിരുന്നാലും അങ്ങനെയൊക്കെ നിങ്ങൾ സമർപ്പിക്കണം. അതൊക്കെ നേരത്തെ എടുത്ത് വയ്ക്കുന്നത് നല്ലതായിരിക്കും. ദുർജനങ്ങളുമായി ഒരു തരത്തിലും അതുപോലെ തന്നെ നെഗറ്റീവ് മാത്രം പറയുന്നവരായിട്ടും ഒരു തരത്തിലും ഈ മാസം കൂട്ടുകെട്ടുകൾ നിങ്ങൾ കുറച്ച് കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആപത്തുകൾ വരുന്ന സാധ്യതയുണ്ട്. ദുഷിച്ച കർമ്മങ്ങളൊന്നും ചെയ്യാതിരിക്കുക, ആരെയും ദ്രോഹിക്കാതിരിക്കുക. ദാനം, ദയ, കരുണ, ഈശ്വരഭജനം ഇവയെല്ലാം മുടങ്ങാതെ ചെയ്യുക. നല്ല ഗ്രഹങ്ങളുടെ ദശാസന്ധിയാണ് നടക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നല്ല ഫലങ്ങൾ ലഭിക്കും. മോശ ഗ്രഹങ്ങളുടെ ആണെങ്കിൽ മോശ ഫലങ്ങളായിരിക്കും ഉണ്ടാവുക. ഒരു കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും മോശ ഗ്രഹങ്ങളുടെ ദശാസന്ധികളാണ് നടക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ തന്നെ ഗ്രഹപാർച്ചയും മോശഗ്രഹങ്ങളുടെ ആണെങ്കിൽ മോശഫലങ്ങളായിരിക്കും ലഭിക്കുക. നേരെ മറിച്ച് ഒരു കുടുംബത്തിലെ എല്ലാവർക്കും നല്ല ഗ്രഹങ്ങളുടെ ദശാസന്ധിയാണ് നടക്കുന്നതെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിൽ കൂടുതൽ ഗുണഫലങ്ങൾ ലഭ്യമാകാനുള്ളതായിട്ടാണ് കാണുന്നത്. അതുപോലെ ഒരു ജ്യോതിഷ പണ്ഡിതനെ കണ്ട് നിങ്ങളുടെ ജാതക പരിശോധന, കുടുംബത്തിലെ നിങ്ങളുടെ ജാതക പരിശോധന നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. അദ്ദേഹത്തിൻ്റെ അഭിപ്രായ പ്രകാരം എന്തെങ്കിലും പരിഹാര പൂജകൾ ആവശ്യമാണെങ്കിൽ നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ ചെറിയ പൂജകളൊക്കെ ചെയ്യുക. അതൊക്കെ പരിഹാരമായി വരും. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ പൂജാപരമായോ മുഹൂർത്തപരമായോ ഉള്ള വാസ്തുപരമായോ ഉള്ള കാര്യങ്ങൾക്ക് എന്നെ ഫോണിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് ഈ തുലാമാസത്തിൽ സർവ്വവിധ സുഖ സമ്പൽ സമൃദ്ധി ദീർഘായുസ് ആരോഗ്യ സൗഭാഗ്യങ്ങൾ ഭഗവാൻ നൽകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി.